ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു ഉച്ചയൂണായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെറിയ ചെറിയ ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, സാധാ ഒരു നോർമൽ ഉച്ചയൂണായിട്ടാണ്. അപ്പോൾ നമ്മളിതാ കുക്കറിലാണ് അരി വെക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലിട്ട് ഇതാക്കുന്ന വെള്ളക്കുറുവ കേട്ടോ. അപ്പോൾ രണ്ട് വിസിലിന് മതി, കുറച്ച് കുറച്ച് വേവുള്ളതാണ്. എന്നതിന് ശേഷം ഞാനൊന്ന് വെന്തെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പിലോട്ട് മാറ്റി, വെള്ളം തിളപ്പിച്ച് ചെമ്പിലോട്ട് മാറ്റിയിട്ട് വാർക്കുക കേട്ടോ ചെയ്യുന്നത്. ഉപ്പേരി വെക്കാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കായും, അതായത് പച്ചക്കായും കയ്പ്പങ്ങയാണ് കേട്ടോ. ഞാനത് കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനൊരു പാത്രം വെച്ചിട്ട് കടുക് പൊട്ടിച്ച്, വെളിച്ചെണ്ണ പാർന്ന് കടുക് പൊട്ടിച്ചിട്ട് ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ച കഷ്ണങ്ങൾ അതിൻ്റെ അകത്തിട്ട് ഒരു സവാളയും ഒരു പച്ചമുളകും, ഒരു സവാളയുടെ പകുതി ഒരു പച്ച ഒരു പച്ചമുളകും എടുത്ത് അല്പം ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുന്നു. അത് വെന്ത് കഴിഞ്ഞാൽ ഉപ്പേരി റെഡി. ഞാൻ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വെച്ചിട്ട് അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്ത് അരി വാർന്ന് ഒന്ന് തിള വന്നതിന് ശേഷം ഊറ്റി കേട്ടോ. ഇത് ഞാൻ എടുത്തേക്കുന്നത് തൈരുണ്ടായിരുന്നു, നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് തൈരുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞാൻ കുറച്ച് മഞ്ഞളും ഇതാക്കിയിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് എന്നിട്ട് ഒന്ന് മോര് കാച്ചിയെടുത്തിട്ടോ. അങ്ങനെ പറയാമെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് ജസ്റ്റ് ഒരു വറ്റ വറ്റൽ മുളക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തു. അല്പം ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ മീൻകറി മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തിക്ക് വേണ്ടി അരപ്പൊക്കെ റെഡിയാക്കി ഞാൻ പാത്രത്തിലോട്ട് അരച്ച് പാർന്നതിന് ശേഷം ഇരുമ്പമ്പുളിയില്ലേ നമ്മളെ, അതിട്ടിട്ടാട്ടോ ഞാൻ കറി വെക്കുന്നത്. അത് കട്ട് ചെയ്തിട്ട് ഒന്ന് തള വന്നതിന് ശേഷം ഞാൻ മീനിട്ട് എന്നതിന് ശേഷം ഞാൻ ഉള്ളിയിൽ വറവിട്ടു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുക കേട്ടോ. രാവിലത്തെ കടലക്കറി ഉണ്ടെങ്കിൽ.